പ്രിയ സുഹൃത്തുക്കളെ, വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഇൻക്യുബേറ്ററാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഇൻക്യുബേറ്ററിനകത്ത് സൂക്ഷിച്ച് നോക്കിയാൽ ഒരു ആറ് കോഴിക്കുഞ്ഞുങ്ങൾ അതിനകത്ത് കിടക്കുന്നത് കാണാം. പിന്നെ കുറച്ച് മുട്ടയും കാണാം. ഒരു കോഴി മുട്ട, അതായത് ഒരു കോഴി മുട്ട വിരിഞ്ഞ് ഒരു കുഞ്ഞ് ആകാനായിട്ട് എടുക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് ദിവസങ്ങളാണ്. ഈ ഇൻക്യുബേറ്ററിൽ ഇപ്പോൾ ആറ് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. മുട്ട നമുക്ക് ഓരോ ദിവസവും കോഴി ഇടുന്നതനുസരിച്ച് ഇൻക്യുബേറ്ററിനകത്ത് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഈ മുട്ട നമ്മളിപ്പോൾ ചിത്രത്തിൽ ആ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇതിങ്ങനെ ഓരോ ദിവസവും നമ്മൾ തിരിച്ച് തിരിച്ച് വെക്കണം. കാരണം അതിനകത്ത് എയർ സർക്കുലേഷനും ഒക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ്, മുട്ടയ്ക്കകത്തുള്ള എയർ സർക്കുലേഷൻ ശരിയാകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. കോഴി തന്നെ അടയിരിക്കുകയാണെങ്കിൽ കോഴി ഓരോ ദിവസവും അത് അതിൻ്റെ ചുണ്ട് വെച്ച് അത് തിരിച്ച് തിരിച്ച് വെച്ചോളൂ. അത് നമുക്ക് ഇൻക്യുബേറ്ററിന് വേണ്ട സാധനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത് വാട്ട്സിൻ്റെ ഒരു ഫിലമെൻറ്റ് ബൾബ്, പിന്നെ ഇത് ഇപ്പോൾ ചുവന്ന് കാണുന്ന രീതിയിലുള്ളൊരു തെർമോസ്റ്റാറ്റ്, പിന്നെ ഇത് കൂട്ടൊരു കാർഡ് ബോർഡ് പെട്ടി തുറന്ന് കാണിക്കാം ഉടനെ തന്നെ. ഒരു ഡി സി അഡാപ്റ്റർ, ഒരു ടു പിൻ പ്ലഗ്, കുറച്ച് വയറ്, പിന്നെയും രണ്ട് സാധനങ്ങളുണ്ട്, അത് നിങ്ങളെ കാണിക്കാം. ഇതാ തെർമോസ്റ്റാറ്റിനോട് കൂടെയുള്ള ഒരു സെൻസറാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. ഇതാ ഇടത് വലത് സൈഡിലേക്ക് നോക്കുക, ചെറിയൊരു കമ്പി കഷ്ണം നീണ്ടു നിൽക്കുന്നുണ്ടല്ലേ, ഇതായി കാണിക്കുന്നത്. ഈ സെൻസറാണ് ഇതിൻ്റെ അകത്തെ ചൂട് റീഡ് ചെയ്യുന്നത്. അതനുസരിച്ച് മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ഡിഗ്രി വരെയാണ് ഇതിൻ്റെ അകത്ത് പരമാവധി വരാവുന്ന ചൂട്. പിന്നെ ഒരു ചെറിയൊരു ഫാനുണ്ട്, അത് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഇത് വെള്ളം വെള്ളം വെക്കണം, വെള്ളം വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇതാണ് ഫാന്, കമ്പ്യൂട്ടറിനകത്ത് ഉപയോഗിക്കുന്ന ഫാനാണ്. വെള്ളം ആണ് ഇതിൻ്റെ അകത്തെ